പോലെ അടുത്ത എന്ത് നടക്കുന്ന പ്രെഡിക്റ്റ് ചെയ്യാൻ പോലെ തോന്നും. പക്ഷേ ഏറ്റവും അവസാനത്തെ 20 മിനിറ്റിലാണ് ഫുൾ ട്വിസ്റ്റ്. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത.
ബ്രോ, എങ്ങനെയുണ്ട് ബ്രോ പടം?
ജിത്തു ജോസഫിന്റെ സെയിം കിളിവാർത്തി ലാസ്റ്റ് ഒരു
കിളിവാർന്ന ഡിസ്ട്രിക്റ്റ് ആണോ?
പെർഫോമൻസ് ഒരു ആവറേജ്, പറയത്തൊക്കെ ഇല്ല, ഓക്കെയാണ്. നമ്മൾ കുറെ കണ്ടത് തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ട് എടുത്തിട്ടുണ്ട്. ട്വിസ്റ്റൊക്കെ ഉണ്ട്.
ട്വിസ്റ്റോട് ട്വിസ്റ്റ്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയായിരുന്നു?
ജിത്തു ജോസഫിന്റെ മെയിൻ സിനിമകൾ പോലെ ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയായിരുന്നു?
അങ്ങനെയുണ്ട് രണ്ടു വാക്ക്.
ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ എത്രത്തോളം?
ഞാൻ ക്രൂ ആണ് പടത്തിലെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
പടത്തിന്റെ മ്യൂസിക് ഡയറക്ടറാണ്.
മ്യൂസിക് വല്ലാണ്ട് ലൈഫ് വന്നിട്ടുണ്ട് ഈ മൂവിക്ക്. ആ ഒരു ഓരോ സിറ്റുവേഷൻസ് ട്വിസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് ഫുള്ള് വർക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെ പ്രേക്ഷകർ ഇപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു
അല്ല, ഞാൻ ഇത് ഒത്തിരി പ്രാവശ്യം കണ്ട, അപ്പൊ എനിക്ക് ജഡ്ജ്മെന്റ് കിട്ടില്ല. ബാക്കിയുള്ളവരാണ് കണ്ടു പറയുന്നത്.
ഈ ഒരു ഇത്രയും ട്വിസ്റ്റ്
എന്താ പറയാ, ലാസ്റ്റ് വരെ ഞാൻ ചില കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ പറ്റില്ല. എന്താ പറയാ, ആ ഒരു പ്രതീക്ഷയിലുള്ള ഇത് മീറ്റ് ചെയ്തില്ല എന്ന് തന്നെ പറയാം. പരിപാടി പ്രതീക്ഷ നമ്മൾ പടം കണ്ടത്. പക്ഷേ അതൊന്നും പ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു പല കാര്യങ്ങളും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ട്വിസ്റ്റുകൾ ഭയങ്കര ട്വിസ്റ്റ്, ഭയങ്കര ട്വിസ്റ്റ്. ഒരു നോർമൽ വേണ്ട, ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നില്ല, തോന്നിയാലും പറയുന്നതാണ്, അങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നത്.
ഈ കഥ മാറ്റി നിർത്തിയ പെർഫോമൻസ് മേക്കിംഗ് അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് പടം?
മുൻ സിനിമകളെ വെച്ച് നോക്കുമ്പോൾ മീറ്റ് ചെയ്തിട്ടില്ല, ഫുള്ളിയല്ല, എന്നാലും
നല്ലൊരു ത്രില്ലർ മൂവി.
ടിപ്പിക്കൽ ജീത്തു ജോസഫ് ഫിലിമിന്റെ ഒരു
അല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് സാധാരണ ജിത്തു സാറിൻ്റെ മൂവി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അതേ ഇത് തന്നെ ഇതിലും എക്സ്പെക്ടേഷൻസ് ഉണ്ട്. പക്ഷേ ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റാണ്. ലാസ്റ്റ് നമ്മൾ മൂവി തീർന്നു എന്ന് പറഞ്ഞ് ഇരിക്കുന്നിടത്താണ് ശരിക്കും ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അപർണ എങ്ങനെയാണ്?
പറയണ്ടായിരുന്നു, വെരി ഗുഡ് ആക്ട്രസ്, നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും ഹക്കീമാണെങ്കിലും നന്നായിട്ട് പെർഫോമൻസ്.
ക്ലൈമാക്സ് സീനുകളാണ് ക്ലൈമാക്സ് സീനുകളാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചതെന്ന് പറയുന്നത്.
എന്താ? അതെ, അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ ഫിലിം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെ അതിൻ്റെ ശരിക്കും ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഒരു 10 മിനിറ്റ്സ് എന്തായിരുന്നാലും ശരിക്ക് നമ്മളെ വണ്ടടിപ്പിച്ചു കളഞ്ഞു.
നല്ല പടമാണ്, എൻഗേജിങ് ആണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ് അത്. ശരിക്കും ആസിഫ് അലിയും അപർണയൊക്കെ ഞെട്ടിച്ചൊരു പെർഫോമൻസ് ആണ്. പിന്നെ അവരുടെ കോമ്പിനേഷൻ എപ്പോഴും സ്ക്രീനിൽ എപ്പോഴും പ്രോമിസിങ് ആണല്ലോ. അതേപോലെ തന്നെ ഡിസപ്പോയിന്റ് ഒന്നും ചെയ്തിട്ടില്ല. നല്ല സിനിമയാണ്. പിന്നെ വേറൊരു കോസ്റ്റാറിന്റെ പേരെനിക്കറിയില്ല, ഒരു ലേഡി അപർണയുടെ ഫ്രണ്ടായിട്ട് അഭിനയിച്ച.
പ്രെഡിക്റ്റ് ചെയ്യാന്ന പോലെ, അടുത്ത എന്ത് നടക്കുന്ന പ്രെഡിക്റ്റ് ചെയ്യാൻ പോലെ തോന്നും. പക്ഷേ ഏറ്റവും അവസാനത്തെ 20 മിനിറ്റിലാണ് ഫുൾ ട്വിസ്റ്റ്. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനം അതിനകത്തുണ്ട്. അത് തിയേറ്ററിൽ തന്നെ കാണുക. എന്താ പറയുക, അതിപ്പോൾ എന്താ പറയുക, അത് പറഞ്ഞ സ്പോയിലറായി പോകും. ആസിഫ് ആയാലും അപർണ ആയാലും നല്ലൊരു കോംബോയാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന എല്ലാ എലമെന്റ്സും മിറാഷിലുണ്ട്. ദൃശ്യം അങ്ങനെ ഞാൻ പറയാം, ദൃശ്യം വേറെ, ഇത് വേറെ. അപ്പോൾ ഒരു എന്താ ഒരു ഗ്രാഫിലുണ്ടല്ലോ, ദൃശ്യം എന്ന് പറഞ്ഞാൽ അങ്ങ് പീക്കിൽ നിൽക്കുന്ന ഗ്രാഫാണ്. ഇത് അത്ര എത്തത്തില്ല, എന്നാൽ അത്യാവശ്യം ട്വിസ്റ്റുകളുള്ള ഒരു പടം തന്നെയാണ്.
ഈ ആസിഫ് അലി അപർണ കോംബോ വീണ്ടും ഒരു ഹിറ്റ് കോംബോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉറപ്പ്. അങ്ങനെ അവരുടെ കോമ്പോ നല്ല രീതിയിൽ വർക്കൗട്ട് ഉണ്ട്. തിയേറ്ററിൽ അവരുടെ കെമിസ്ട്രി നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്. ആസിഫിനെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല പെർഫോമറാണ് ആസിഫ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമില്ല. അപ്പം തിയേറ്ററിൽ നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു.